വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സഹായഹസ്തവുമായി Perinthalmanna presentation school. Golden jubilee ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ സംഘടിപ്പിച്ച മെഗാ ഷോയിലൂടെ ലഭിച്ച തുക വയനാട് ജില്ലാ കളക്ടർ മേഘശ്രീയെ ഏൽപ്പിച്ചു. ദുരന്തത്തിൽ പിതാവോ മാതാവോ മരണപ്പെട്ട 14 കുട്ടികൾക്കും പ്രസന്റേഷൻ സ്കൂൾ ധനസഹായം നൽകും.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പിതാവും മാതാവും നഷ്ടപ്പെട്ട 6 കുട്ടികളുണ്ട്. ഈ കുട്ടികളെ സഹായിക്കാൻ Perinthalmanna presentation school Jassie gift show സംഘടിപ്പിച്ച് സമാഹരിച്ച തുക വയനാട് ജില്ലാ കളക്ടർ മേഘശ്രീക്ക് കൈമാറി. School principal Jasmi Thomas, PTA president Amrutha Santhosh എന്നിവർ ചേർന്ന് തുക ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചു. വയനാട് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ കാർത്തിക, സ്കൂൾ പ്രധാനാധ്യാപിക Princy Jose, PTA vice president Haseena Sadiq, PTA executive അംഗങ്ങളായ KP Rajeesh Babu, Sattar Anamangad എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മേഘശ്രീയാണ്, വയനാട് ജില്ലാ കളക്ടർ സംസാരിക്കുന്നതും. അപ്പോൾ ലാസ്റ്റ് ഇയർ നമുക്ക് ഒരു വലിയൊരു ദുരന്തം വയനാട്ടിലുണ്ടായിരുന്നു. ചുരൽമല മുണ്ടക്കൈയിലെ കുറേ ആൾക്കാരും നമുക്ക് നഷ്ടം ഉണ്ടായി. അതുപോലെ തന്നെ കുറേ കുട്ടികളും ഇതിലെ മാതാപിതാക്കളും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതുപോലെയുള്ള കുട്ടികൾക്കും സഹായം കുറേ ആൾക്കാരും നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലെ പ്രസൻറ്റേഷൻ സ്കൂൾ കൂടി അവർക്കും നമ്മുടെ കുട്ടികൾക്കായിട്ട് സഹായം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ school is completing 50 years. അപ്പോൾ ഈ അവസരത്തിലെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ദുരന്തത്തിൽ ബന്ധുക്കൾ മരണപ്പെട്ട കുട്ടികളെ കണ്ടെത്തുന്നതിന് malappuram കളക്ടറേറ്റ് സീനിയർ ക്ലർക്കായ KP Rajeesh Babu സഹായിച്ചു. വയനാട് ജില്ലാ കളക്ടർ മേഘശ്രീയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ കാർത്തികയുടെ നേതൃത്വത്തിലാണ് 6 കുട്ടികളെയും കണ്ടെത്തിയത്.
നമസ്കാരം, ഞാൻ കാർത്തിക, വയനാട് ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ. 2024-ലെ കേരളത്തെ മൊത്തം നടുക്കിയ ഒരു വലിയ ദുരന്തം വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടാവുകയാണ്. അതിൽ നമുക്ക് ആറോളം കുട്ടികൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ കൈകൾ കോർത്തു പിടിക്കാനായിട്ടാണ് പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂൾ Perinthalmanna ഇന്ന് നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത്. 50-ാം വർഷം പൂർത്തീകരിച്ച വിദ്യാലയം സാമൂഹിക പ്രതിബദ്ധതയുടെ ഒരു വലിയ പാഠം കൂടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ ഈ അവസരം ഉപയോഗിച്ചിരിക്കുകയാണ്. ഈ സ്കൂളിനുള്ള എല്ലാവിധ അനുമോദനവും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സ്കൂളിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയൂടെ ചെയ്യുന്നു.
വയനാട് ജില്ലാ കളക്ടറെ ഏൽപ്പിച്ച തുക ഈ കുട്ടികളുടെ പേരിലുള്ള അക്കൗണ്ടിൽ നിക്ഷേപിക്കും. ഓരോ കുട്ടിയുടെയും പേരിൽ 1.5 ലക്ഷം രൂപ വീതമാണ് നൽകിയത്. 18 വയസ്സ് തികയുന്നതോടെ കുട്ടികൾക്ക് അവരുടെ പഠനത്തിനും മറ്റുമായി ഈ പണം പിൻവലിക്കാം.
ചൂരൽമലയിൽ ദുരന്തമനുഭവിച്ച 50 കുട്ടികളെ ജൂബിലിയുടെ 50-ാമത്തെ വർഷം ആഘോഷിക്കുന്ന ജൂബിലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഉള്ള സംഭാവന കളക്ടറിന് ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം എല്ലാവർക്കും നന്ദി പറയാനും ഇതോടൊപ്പം സഹകരിച്ച അലൂമിനിക്കും അതുപോലെ തന്നെയുള്ള എല്ലാ perinthalmanna നാട്ടുകാർക്കും PTA-ക്കും എല്ലാവർക്കും പ്രസന്റേഷൻ മാനേജ്മെൻറ്റിൻ്റെയും പ്രിൻസിപ്പൽ എന്ന നിലയിൽ എൻ്റെ പേരിലും എല്ലാവർക്കും നന്ദി.
നമ്മുടെ വയനാട്ടിലെ ചൂരൽമലയിൽ നമുക്കെല്ലാവർക്കും അറിയാം, പ്രകൃതി ദുരന്തം അനുഭവിച്ചിരുന്ന ആ ഫാമിലീസിൽ ഒറ്റപ്പെട്ടു പോയ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. നമ്മുടെ മാനേജ്മെൻറ്റും PTA executive മെമ്പേഴ്സും അതുപോലെ പാരൻസും അലൂമിനി അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവർക്കൊരു സഹായം നമ്മൾ നൽകുകയാണ്, അവരുടെ എഡ്യൂക്കേഷനുള്ള ഹെൽപ്പ്. അതിൻ്റെ ആദ്യപടിയായിട്ട് നമ്മുടെ കളക്ടർക്ക് നമ്മൾ ആ ഒരു ഹെൽപ്പ് നൽകുവാൻ വേണ്ടി ഇവിടെ ഞങ്ങളെല്ലാവരും കളക്ടറേറ്റിൽ വന്നിരിക്കുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി.
Presentation Higher Secondary School Perinthalmanna golden jubilee ആഘോഷിക്കുന്ന ഈ വർഷത്തിൽ വയനാട്ടിലെ ചൂരൽമലയിലെ ദുരന്തം അനുഭവിച്ച അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികളെ അവരുടെ തുടർ പഠനം ഏറ്റെടുത്തിരിക്കുകയാണ്. സ്കൂൾ മാനേജ്മെന്റിനോടൊപ്പം സ്കൂൾ PTA, പൂർവ്വ വിദ്യാർത്ഥികൾ, അങ്ങനെ ഞങ്ങളോട് കൂടെ സഹകരിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. കൂടാതെ സ്കൂൾ മാനേജ്മെന്റ് ഈ ഒരു ജൂബിലി ഇയറിൽ ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും കൂടെ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. PTA-യുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പിതാവോ മാതാവോ മരണപ്പെട്ട 14 കുട്ടികളുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ധനസമാഹരണം നടത്തി ലഭിക്കുന്ന തുക ഇവരുടെ പേരിലും പ്രസന്റേഷൻ സ്കൂൾ നിക്ഷേപിക്കും.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.